അത് എൽ ഡി എഫിൻ്റെ സുനിൽകുമാർ ജയിക്കും. സുനിൽകുമാർ എം എൽ എ ആയിരിക്കുമ്പോഴും മന്ത്രി ആയിരിക്കുമ്പോഴും നല്ലൊരു ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു നെഗറ്റീവ് ഒന്നുമില്ല ആൾക്ക്. സുരേഷ് ഗോപി ഇവിടെ തോൽക്കന്നെയുള്ളൂ, ഹാട്രിക് അടിക്കും. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഹാട്രിക് അടിച്ചിട്ട് വിട് വിടുള്ളൂ,
അപ്പോൾ തൃശ്ശൂർ എടുക്കാൻ കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
കൊടുക്കില്ല. സുരേഷ് ഗോപി ഇവിടുന്ന് ഹാട്രിക് അടിച്ച് പോവുള്ളൂ. തൃശ്ശൂർ തൃശ്ശൂർക്കാർക്ക് തന്നെ ഞങ്ങൾ കൊടുക്കുള്ളൂ.
കിട്ടുമോ?
ചാരിറ്റി ചെയ്യുന്നുണ്ട്, എല്ലാ പള്ളിമേടകളും കയറി ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ സ്വർണ്ണകിരീടം കൊടുത്തു, ഇപ്പോൾ അത് ചെമ്പാന്നും പറയുന്നുണ്ട്. ഇനി ജയിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിൻ്റെ കിരീടം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അത് കൊടുക്കേണ്ട വരില്ല, തൃശ്ശൂർക്കാർ കൊടുപ്പിക്കില്ല.
അധികാരം
അതിന് ജയിച്ചിട്ട് വേണ്ട കേന്ദ്രമന്ത്രി ആവണമെങ്കിൽ. അല്ലെങ്കിൽ വലിയ രാജ്യസഭ, കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വലിയ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ട് പോകേണ്ടി വരും. സിനിമയിലൊക്കെ നല്ല അഭിനയമായിരുന്നു. ഭരത പടം കിട്ടിയതല്ലേ, കളിയാട്ടം കമ്മീഷണറൊക്കെ നല്ല പടങ്ങളല്ലേ. ഞാൻ ആളുടെ എല്ലാ സിനിമകളും കാണാറുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു.
രാഷ്ട്രീയക്കാരനാവുമ്പോഴാണോ?
രാഷ്ട്രീയമാണ് പ്രശ്നം. ആളിപ്പോൾ കൊല്ലത്തുനിന്ന് പോയി തിരുവനന്തപുരത്ത് പോയി, ഇപ്പോൾ തിരുവനന്തപുരത്ത് തൃശ്ശൂർ വന്നു. തൃശ്ശൂർ എന്തായാലും ജയിക്കില്ല. ആള് അന്ന് എസ് എഫ് ഐ കാരനെന്ന് പറഞ്ഞത്, ആള് പറഞ്ഞത് കൊടിയേരിക്ക് അറിയാം, നായനാർക്ക് അറിയാമെന്നാ. അന്ന് ഇപ്പം നായനാരും മരിച്ചു, കൊടിയേരി മരിച്ചു, അവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഗോവിന്ദ മാഷ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഗോവിന്ദ മാഷ് പാർട്ടിയിൽ എത്രയോ നാൾ മുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ടിപ്പോഴല്ല, പണ്ടത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു സുരേഷ് ഗോപി. ഇപ്പോൾ ആള് ബി ജെ പിക്ക് വന്നതാണ്. ആള് എസ് എഫ് ഐക്കാരനൊന്നല്ല.